നമസ്കാരം. കേരളത്തിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്, ട്രെയിനിൽ പോയി തന്നെ ട്രെയിനിൽ തിരികെ വരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. രണ്ട് ട്രെയിനുകളെയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. പിന്നെ രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അതിൽ ആദ്യമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ നിന്ന് നിലവിൽ നമുക്ക് തഞ്ചാവൂരിലേക്ക് പോകാൻ ഒരൊറ്റ ട്രെയിൻ മാത്രമേ ഉള്ളൂ ഡയറക്റ്റായിട്ട്. അപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു തോന്നൽ വരും, ഇപ്പം ഞാൻ രണ്ട് ട്രെയിനുകളെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ എന്ന്. അതാ ഞാൻ പറഞ്ഞത് ആദ്യമേ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. മിക്ക ജില്ലക്കാർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമുള്ളൊരു തെറ്റിദ്ധാരണയാണ്, അറിയാത്തത് കൊണ്ടാവാം. അതും ഞാനൊന്ന് തിരുത്താൻ ശ്രമിക്കുകയാണ്. കൊല്ലത്തുനിന്ന് ചെന്നൈ ഇഗ്മോറിലോട്ട് പോകുന്നൊരു ട്രെയിനുണ്ട്, നമ്മുടെ അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ആ ട്രെയിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രെയിൻ തഞ്ചാവൂരിലേക്ക് പോകുമെന്ന് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ, എല്ലാവർക്കും അല്ല, വളരെ കുറച്ച് ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് സത്യാവസ്ഥ എന്തെന്നാൽ, കൊല്ലത്തുനിന്ന് ആ ഒരു ട്രെയിൻ ആദ്യം ചെന്നൈ ഇഗ്മോറിലേക്ക് പോയതിന് ശേഷം, ഏതാ നമ്മുടെ അനന്തപുരി, അവിടെ ചെന്നതിന് ശേഷം ചെന്നൈ ഇഗ്മോറിൽ നിന്നും മറ്റൊരു ട്രെയിനായിട്ടാണ് തഞ്ചാവൂരിലേക്ക് പോകുന്നത്. അല്ലാതെ നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ആ ഒരു ട്രെയിനിൽ കൊല്ലത്തുനിന്ന് തഞ്ചാവൂരിലേക്ക് പോകാൻ പറ്റത്തില്ല. ആദ്യം ചെന്നൈയിൽ പോകുന്നു, പിന്നെ ചെന്നൈയിൽ നിന്നാണ് അത് തഞ്ചാവൂരിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ തെറ്റിദ്ധാരണ വളരെ കുറച്ച് ആൾക്കാരുടെ അടുത്തുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വീഡിയോയിലോട്ട് പോകാം നമുക്ക്. ഇനി നമുക്ക് ആദ്യത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് തൊണ്ണൂറ്റി രണ്ട് Tambaram Antyodaya super fast express ആണ്. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് താമ്പരം വരെ സർവീസ് നടത്തുന്ന ഒരു അന്ത്യോദയ ട്രെയിനാണ്. ഈ അന്ത്യോദയ ട്രെയിനിൻ്റെ പ്രത്യേകത അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ഫുള്ള് അൺറിസർവ്ഡ് ആയിരിക്കും, അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റുകളായിരിക്കും ഫുള്ള്. നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ഒരു ട്രെയിനിൽ ഇരിക്കാൻ സാധിക്കുന്നതാണ്. ഒരാൾക്ക് ഈ ഒരു ട്രെയിന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് താമ്പരം വരെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഉം. അപ്പം നമുക്ക് ഈ ഒരു ട്രെയിനാണ് തഞ്ചാവൂരിലേക്ക് പോകാൻ എങ്ങനെയാണ്, കേരളത്തിലുള്ളവർക്ക് എങ്ങനെയാണ് ഉപകാരപ്രദമാവുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട് കാരൈക്കൽ എക്സ്പ്രസിനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞത് ഈ ഒരൊറ്റ ട്രെയിനിൻ്റെ കാര്യമാണ്. ഈ ഒരൊറ്റ ട്രെയിൻ മാത്രമേ നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് തഞ്ചാവൂരിലേക്ക് പോകാനായിട്ട് സാധിക്കുന്ന ഒരേ ഒരു ട്രെയിൻ. പക്ഷേ ഇത് ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ്. അപ്പോൾ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഈ ട്രെയിൻ ആരംഭിക്കുന്ന ട്രെയിൻ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ, അതായത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എറണാകുളം വരെ ഡിസ്റ്റൻസ് വരുന്നത് ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്ററാണ്. അതേസമയത്ത് തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ ജംഗ്ഷൻ വരെ വെറും എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്ക് വളരെ എളുപ്പം തഞ്ചാവൂരിലേക്ക് ചിലവ് ചുരുക്കിക്കൊണ്ടുപോകാൻ ഈ ഒരു അന്ത്യോദയ ട്രെയിനാണ്. അതേപോലെ കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്ററും കൊല്ലത്ത് നിന്ന് നാഗർകോവിൽ വരെ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്ററും പത്ത് ഇരുപത് കിലോമീറ്റർ വ്യത്യാസം ഉള്ളെങ്കിൽ പോലും കൊല്ലത്തുനിന്ന് വളരെ എളുപ്പത്തിൽ നാഗർകോവിൽ ജംഗ്ഷനിൽ നമുക്ക് മെമു ട്രെയിനോ അല്ലെങ്കിൽ പാസഞ്ചർ ട്രെയിനുകളോ കിട്ടുന്നതാണ്. അവിടുന്ന് കണക്ട് ചെയ്ത് നാഗർകോവിൽ ജംഗ്ഷനിൽ വന്നതിന് ശേഷം അവിടുന്ന് നമുക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞ അന്ത്യോദയ ട്രെയിനിൽ കയറി തഞ്ചാവൂരിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. പിന്നെ മലബാർ ഭാഗത്തേക്കുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമ്മുടെ കാരയ്ക്കൽ എക്സ്പ്രസ് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നതെന്ന് ഞാൻ രണ്ടാമത്തെ ആ കാരയ്ക്കൽ എക്സ്പ്രസിൻ്റെ ട്രെയിൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞു വന്ന താമ്പരം അന്ത്യോദയ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപതിന് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണ്. എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ഇത് മൊത്തത്തിൽ കവർ ചെയ്യുന്നത്. വെറും ഏഴ് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ നമ്മുടെ തഞ്ചാവൂർ വരെ ഈ ഒരു ട്രെയിന്. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപതിന് എടുക്കുന്ന ട്രെയിൻ രാത്രി പതിനൊന്ന് ഇരുപതോടുകൂടി തഞ്ചാവൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് തഞ്ചാവൂർ ജംഗ്ഷൻ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. അപ്പൊ എന്തുകൊണ്ടും ഈ ഒരു ട്രെയിൻ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്കും കൊല്ലത്തുള്ളവർക്കും പുനലൂരുള്ളവർക്കും വരെ ഉപകാരപ്രദമാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതേപോലെ ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് തൊണ്ണൂറ്റി ഒന്ന് ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട് എല്ലാ ദിവസവും. അത് താമ്പരത്ത് നിന്ന് രാത്രി പതിനൊന്ന് മണിക്ക് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ അഞ്ച് മണിക്ക് തഞ്ചാവൂർ ജംഗ്ഷനിലേക്ക് എത്തും. അവിടുന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷനിൽ എത്തിയാലും നിങ്ങൾക്ക് അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ ട്രെയിൻ കിട്ടും, കൊല്ലത്തേക്ക് പോകാൻ ട്രെയിൻ കിട്ടും, എല്ലാം കിട്ടും. വലിയ ചെലവ് വളരെ ചുരുക്കിക്കൊണ്ട് പോകാൻ സാധിക്കുന്നൊരു യാത്രയായിരിക്കും തഞ്ചാവൂരിലേക്ക്. ഈ തിരുവനന്തപുരം, കൊല്ലം, പുനലൂർ ഭാഗത്തോട്ടുള്ളവർക്കൊക്കെ ഈ ഒരു ട്രെയിൻ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. പിന്നെ സീറ്റിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ പറയാലോ, നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ ആയതുകൊണ്ടും വെറും ഏഴ് സ്റ്റോപ്പുകളെ ഉള്ളായതുകൊണ്ടും ഇരിക്കാൻ നിങ്ങൾക്ക് ധാരാളം സീറ്റുകളാണ്. ഇത് ഫുൾ അൺറിസർവ്ഡ് ആണ്, നിറഞ്ഞ് കവിഞ്ഞൊന്നും ആയിരിക്കത്തില്ല പോകുന്നത്. ഇരിക്കാൻ എന്തായാലും നിങ്ങൾക്ക് സീറ്റ് ഉണ്ടാവും, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ഒരു ട്രെയിൻ മൊത്തത്തിൽ നിർത്തുന്ന സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് തൊണ്ണൂറ്റി രണ്ട് താമ്പരം അന്ത്യോദയ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്നു. നമ്മുടെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അൻപതിനെടുക്കുന്ന ട്രെയിൻ പിന്നെ നാലരയ്ക്ക് വള്ളിയൂരാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് പത്തിന് തിരുനെൽവേലി ജംഗ്ഷനിലും വൈകുന്നേരം ആറ് അഞ്ചിന് കോവിൽപ്പട്ടിയും വൈകുന്നേരം ആറരയ്ക്ക് സാത്തൂരും ആറ് മുക്കാലിന് വിരുദനഗർ ജംഗ്ഷനിലും രാത്രി ഏഴ് മുപ്പത്തി അഞ്ചിന് മധുരൈ ജംഗ്ഷനിലും രാത്രി ഒമ്പത് മണിക്ക് ദിണ്ടിഗൽ ജംഗ്ഷനിലും അതിനുശേഷം രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലും രാത്രി പതിനൊന്ന് ഇരുപതിന് തഞ്ചാവൂർ ജംഗ്ഷനിലേക്കും നമ്മുടെ ഈ ഒരു അന്ത്യോദയ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ പതിനൊന്ന് ഇരുപതിന് തഞ്ചാവൂരിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ സ്റ്റേഷൻ്റെ വെളിയിലായിട്ട് തന്നെ എ ടി എം കാര്യങ്ങളൊക്കെയുണ്ട്, ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ ധാരാളം ലോഡ്ജുകൾ, അതായത് നമുക്ക് റൂംസ് എടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് ഫ്രഷപ്പ് ആവാനുള്ള സംവിധാനം നമ്മുടെ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ട്. ഒന്നിനും ഒരു കുറവില്ല, പല ബഡ്ജറ്റിലാണ്. പിന്നെ റൂംസ് നിങ്ങൾ എടുക്കുമ്പോൾ ആദ്യമേ കയറി റൂം കാണാൻ ശ്രമിക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക, ശ്രമിക്കുക. അതിനുശേഷമേ പൈസ കൊടുക്കാവൂ. ആദ്യമേ പൈസ കൊടുത്തിട്ട് പിന്നെ പൊട്ട റൂമാണെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ കിടന്ന് പൊല്ലാപ്പായിട്ട് നടക്കാൻ പോകണം.
അത് മെയിനായിട്ട് നമുക്ക് ഈ തമിഴ്നാട് സൈഡിലോട്ട് പോകുമ്പോഴത്തേക്ക് ഞാൻ കുറ്റം പറയുമല്ലോ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അവിടുന്ന് വളരെ അടുത്തായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഓട്ടോ മാർഗം ക്ഷേത്രത്തിലേക്ക് പോകാൻ. പിറ്റേ ദിവസം വേണമെങ്കിൽ ഒരു ദിവസം സ്റ്റേ അടിച്ചിട്ട് എന്തായാലും രാത്രി ആയിരിക്കുമല്ലോ എത്തുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റൂം എടുത്തേ പറ്റത്തുള്ളൂ. കിടന്നുറങ്ങിയതിന് ശേഷം അടുത്ത ദിവസം ഒരു ഓട്ടോ മാർഗമോ അല്ലെങ്കിൽ ബസ് മാർഗമോ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ നടന്ന് വാക്കിംഗ് ഡിസ്റ്റൻസിൽ നടന്ന് പോയാലും വളരെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ബിഗ് ടെമ്പിൾ തഞ്ചാവൂർ ക്ഷേത്രം, നിങ്ങൾക്ക് നടന്നു പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തഞ്ചാവൂർ ജംഗ്ഷനിൽ രാത്രി പതിനൊന്ന് ഇരുപതിനായിരുന്നു നമ്മൾ എത്തിയത്. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്ക് കുംഭകോണത്തേക്ക് ട്രെയിൻ എത്തും. അതായത് അടുത്ത ദിവസം ആരംഭിച്ചു. പന്ത്രണ്ടരയ്ക്ക് മയിലാടുതുറൈ ജംഗ്ഷനിലും ഒന്നേകാലിന് ചിദംബരം എന്ന് പറയുന്ന സ്റ്റേഷനിലും രണ്ട് മണിക്ക് അർദ്ധരാത്രി രണ്ട് മണിക്ക് തിരുപ്പാതിരിപ്പുള്ളൂർ എന്ന് പറയുന്ന സ്റ്റേഷനും വെളുപ്പിന് മൂന്ന് പത്തിന് നമ്മുടെ വില്ലുപുരം ജംഗ്ഷനിലും നാല് ഇരുപതിന് മേൽവരുവത്തൂർ എന്ന് പറയുന്ന സ്റ്റേഷനും നാല് നാൽപ്പതിന് ചെങ്കൽപ്പേട്ട ജംഗ്ഷനും അഞ്ച് അൻപതിന് രണ്ടാം ദിവസം വെളുപ്പിന് അഞ്ച് അൻപതിന് ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ താമ്പരത്തേക്കും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. ഇനി ഈ ഒരു ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോഴുള്ള കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് തൊണ്ണൂറ്റി ഒന്ന് ആയിട്ടാണ് തിരിച്ച് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. അപ്പോൾ എന്തുവാ, രാത്രി പതിനൊന്ന് മണിക്കാണ് നമ്മുടെ താമ്പരത്ത് നിന്ന് ഈ ട്രെയിൻ ആരംഭിക്കുന്നത്. രാത്രി പതിനൊന്ന് മണിക്ക് താമ്പരത്ത് നിന്ന് എടുക്കുമ്പോൾ പതിനൊന്നരയ്ക്ക് ചെങ്കൽപ്പേട്ട ജംഗ്ഷൻ, പതിനൊന്ന് അൻപത്തി അഞ്ചിന് മേൽവരുവത്തൂർ. പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുകയായി. രണ്ടാം ദിവസം പന്ത്രണ്ട് അൻപതിന് വില്ലുപുരം ജംഗ്ഷൻ, ഒന്ന് അൻപതിന് തിരുപ്പാതിരിപ്പുള്ളൂർ, ഒന്ന് മൂന്ന് അഞ്ചിന് വെളുപ്പിന് ചിദംബരം, മൂന്ന് അൻപത്തി അഞ്ചിന് മയിലാടുതുറൈ ജംഗ്ഷൻ, നാലരയ്ക്ക് കുംഭകോണം, വെളുപ്പിന് അഞ്ച് മണിക്ക് തഞ്ചാവൂർ ജംഗ്ഷനിൽ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ആറ് പത്തിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, ഏഴ് ഇരുപതിന് ദിണ്ടിക്കൽ ജംഗ്ഷൻ, എട്ടരയ്ക്ക് മധുരൈ ജംഗ്ഷൻ, ഒൻപത് പത്തിന് വിരുദനഗർ ജംഗ്ഷൻ, ഒൻപതരയ്ക്ക് സാത്തൂർ, പത്ത് മണിക്ക് കോവിൽപ്പെട്ടൈ, പതിനൊന്ന് അഞ്ചിന് തിരുനെൽവേലി ജംഗ്ഷൻ, പതിനൊന്ന് അൻപതിന് വള്ളിയൂർ, പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് നാഗർകോവിൽ ജംഗ്ഷൻ. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷനും എത്തിച്ചേരുന്ന സമയവും ഇങ്ങോട്ട് നിർത്തും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നിർത്തുന്ന സ്റ്റേഷൻസും എത്തിച്ചേരുന്ന സമയം കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കൊല്ലം ഭാഗത്തുള്ളവരും തിരുവനന്തപുരം ഭാഗത്ത്, പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്തുള്ളവരൊക്കെ ഈ ഒരു ട്രെയിൻ മാക്സിമം ഉപകാ ഉപകാരപ്പെടുത്താനായി ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ പോകുന്നതിൻ്റെ അത്രയും ദൂരം, ഞാൻ പറഞ്ഞില്ലേ ഇരുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ ഉണ്ട്, വെറും എഴുപത്തൊന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നാഗർകോവിൽ ജംഗ്ഷൻ വരെ. അപ്പോൾ അവിടുന്ന് പോകുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. അത് ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ നമ്മുടെ ഫാമിലിക്ക് ഇങ്ങനെ ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് ആണല്ലോ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുകൂടി നിങ്ങളെ ഒന്ന് അറിയിക്കാനായി ശ്രമിച്ചതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. അത് വേറെ ആരുമല്ല, നമ്മുടെ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് തഞ്ചാവൂരിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ട്രെയിനായ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട് കാരയ്ക്കൽ എക്സ്പ്രസിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇനി നമ്മൾ അറിയാൻ പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കാരയ്ക്കൽ എക്സ്പ്രസ് നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ദേ ഫ്രണ്ട്സ്, കണ്ടില്ലേ, ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി എട്ട് കാരൈക്കൽ എക്സ്പ്രസ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ആരംഭിക്കുന്നത് നമ്മുടെ എറണാകുളം ജംഗ്ഷൻ, അതായത് എറണാകുളം സൗത്തിൽ നിന്ന് എല്ലാ ദിവസവും എടുക്കുന്ന ട്രെയിൻ രാത്രി പത്ത് ഇരുപത്തിയഞ്ചിനാണ് ഈ ഒരു ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നത്. എന്നിട്ട് ഇത് അടുത്ത ദിവസം രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് നമ്മുടെ കാരൈക്കൽ വരെ സർവീസ് നടത്തുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി ഏഴ് ആയിട്ട് സർവീസ് നടത്തുമ്പോൾ വെളുപ്പിനെ നാലരയ്ക്ക് എല്ലാ ദിവസവും കാരൈക്കലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം ആറ് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ എറണാകുളം സൗത്തിലേക്ക് എത്തിച്ചേരുന്നതാണേ. അപ്പോൾ എല്ലാ ദിവസവും രാത്രി പത്ത് ഇരുപത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ എറണാകുളം ടൗണിൽ പത്തരയ്ക്ക് സ്റ്റോപ്പുണ്ട്, നമ്മുടെ എറണാകുളം ടൗണിൽ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞാൽ ഇടപ്പള്ളിയിൽ പത്തേ മുക്കാലിനും രാത്രി പതിനൊന്ന് മണിയോടുകൂടി ആലുവയിലും പതിനൊന്നേ കാലിന് അങ്കമാലിയും പതിനൊന്നരയ്ക്ക് ചാലക്കുടിയും പതിനൊന്നേ അരയ്ക്ക് ഇരിങ്ങാലക്കുടയും പിന്നെ അടുത്ത ദിവസം ആരംഭിച്ചു പന്ത്രണ്ടേ കാലിന് തൃശ്ശൂരും ഒന്നരയ്ക്ക് പാലക്കാട് ജംഗ്ഷൻ, അതായത് രണ്ടാം ദിവസം അർദ്ധരാത്രി ഒന്നര ആയപ്പോൾ പാലക്കാട് ജംഗ്ഷനിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ മലബാർ ഭാഗത്തുള്ളവർക്ക് നമുക്ക് ഇപ്പോൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഉള്ളവർക്കൊക്കെ പാലക്കാട് വരെ വന്നതിന് ശേഷം ഇവിടെ നിന്ന് കണക്ട് ചെയ്ത് ഈ ഒരു ട്രെയിനിൽ പോവാം. തിരിച്ചും ഇതേ കണക്ക് ഇതേ ട്രെയിനിൽ വന്ന് പാലക്കാട് ഇറങ്ങിയതിന് ശേഷം തിരിച്ചും മലബാർ ഭാഗത്തേക്ക് കണക്ട് ചെയ്ത് പോവാം. അതും ഒരു മാർഗ്ഗമാണ്. പിന്നെ ഇത് മാത്രമല്ല മാർഗ്ഗം, വേറെ മാർഗ്ഗങ്ങളുണ്ട്. പിന്നെ ഈ ഒരു മാർഗ്ഗത്തിൽ മാത്രമേ നിങ്ങൾ മലബാറുള്ളവർക്ക് പോകാൻ പറ്റൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്തുകൊണ്ടും ഈ ഒരു മാർഗവും മലബാറിലുള്ള ആൾക്കാർക്ക് ഉപ ഉപയോഗപ്രദം തന്നെ ആവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ ഒരു ട്രെയിൻ അർദ്ധരാത്രി ഒന്ന് മുപ്പത്തി ഏഴിന് പാലക്കാട് ജംഗ്ഷനിലേക്ക് രണ്ടാം ദിവസം എത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ മൂന്നേ കാലിന് വെളുപ്പിനെ കോയമ്പത്തൂർ ജംഗ്ഷനിലെത്തും. പിന്നെ നാല് മണിക്ക് തിരുപ്പൂരും നാല് അൻപതിന് ഈറോഡ് ജംഗ്ഷനും അഞ്ചരയ്ക്ക് കൊടുമുടി എന്ന് പറയുന്ന സ്റ്റേഷനും ആറ് മണിക്ക് പുഗല്ലൂർ, ആറ് ഇരുപതിന് കരൂർ ജംഗ്ഷൻ, ഏഴ് മണിക്ക് കുളിത്തല എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, ഏഴ് നാൽപ്പത്തി അഞ്ചിന് തിരുച്ചിറപ്പള്ളി കോട്ട, എട്ട് മണിക്ക് രാവിലെ എട്ട് മണിക്ക് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, എട്ട് മുപ്പത്തി അഞ്ചിന് ബുഡല്ലൂർ എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, ഒൻപത് മണി അല്ലെങ്കിൽ എട്ട് അൻപത്തി അഞ്ചോടുകൂടി തഞ്ചാവൂർ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷനാണ് തഞ്ചാവൂർ ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഒൻപതരയ്ക്ക് നീടമംഗലം ജംഗ്ഷൻ എന്ന് പറയുന്നൊരു സ്റ്റേഷനിലും പത്ത് മണിക്ക് തിരുവാരൂർ ജംഗ്ഷനും പത്തരയ്ക്ക് നാഗപട്ടണം ജംഗ്ഷനും പത്ത് അൻപതിന് നാഗൂറും പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് കാരയ്ക്കലും ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ട്രെയിൻ ഉപയോഗിക്കാവുന്നതാണ്. നാഗപട്ടണം ജംഗ്ഷൻ വരെ ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തതിനു ശേഷം അവിടെ നിന്നും മറ്റൊരു ബസ് വഴിയോ അല്ലെങ്കിൽ മറ്റ് ട്രെയിൻ മാർഗമോ വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വേളാങ്കണ്ണിയിലെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ട്രെയിനിൻ്റെ ഈ ഒരു ട്രെയിനിൻ്റെ വീഡിയോ പറഞ്ഞു എല്ലാ സ്റ്റേഷനിലും പറയുന്നതുകൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളും അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ആ ഒരു വീഡിയോയിൽ പറയാം. പക്ഷേ നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം തഞ്ചാവൂരാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രെയിൻ കാരയ്ക്കൽ വരെ എത്തിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു ട്രെയിനിൽ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് നമ്മൾക്ക് തഞ്ചാവൂർ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറലിന് നൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. മനസ്സിലായല്ലോ? എറണാകുളം ജംഗ്ഷനിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ട്രെയിൻ അവിടെ നിന്ന് ആരംഭിക്കുന്നത് കൊണ്ട് തഞ്ചാവൂർ വരെയുള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ. മറ്റുള്ള ജില്ലകളിലോട്ട് വരുമ്പോഴത്തേക്കും അതനുസരിച്ച് ടിക്കറ്റ് ചാർജിൻ്റെ തുക കുറയുന്നതാണ്. അതെല്ലാവർക്കും അറിയാമല്ലോ, ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ ഓരോ ജില്ലയിലെയും വെച്ച് തഞ്ചാവൂർ വരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് വീഡിയോയ്ക്ക് ലെങ്ത് ഒക്കെ ആയി പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതേ ട്രെയിൻ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് എൺപത്തി ഏഴ് ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ഇതെല്ലാ ദിവസവും വൈകുന്നേരം നാലരയ്ക്ക് കാരയ്ക്കൽ നിന്ന് ആരംഭിച്ച് നാല് അൻപതിന് നാഗൂറിലേക്കും അഞ്ച് അഞ്ചിന് നാഗപട്ടം ജംഗ്ഷനിലേക്കും നാഗപട്ടണം ജംഗ്ഷനിലേക്കും അഞ്ചരയ്ക്ക് തിരുവാരൂർ ജംഗ്ഷനിലും അഞ്ച് അൻപത്തി അഞ്ചിന് നിടമംഗലം ജംഗ്ഷനിലും ആറരയ്ക്കാണ് ഈ ഒരു ട്രെയിൻ തഞ്ചാവൂർ ജംഗ്ഷനിലേക്ക് എത്തുന്നത്. അതായത് വൈകുന്നേരം ആറരയ്ക്ക്. തിരിച്ച് നമ്മൾ ഈ ഒരു ട്രെയിനിലാണ് യാത്ര നാട്ടിലോട്ട് വരാനായിട്ട് ഉപയോഗിക്കുന്നത്, ഈ ഒരു ട്രെയിനിലായിരിക്കുമല്ലോ. അപ്പോൾ ആറരയ്ക്കാണ് വൈകുന്നേരം തഞ്ചാവൂരിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നത്. അത് കഴിഞ്ഞാൽ ആറ് അൻപതിന് ബുഡല്ലൂര്, ഏഴ് അൻപതിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, എട്ട് പത്തിന് തിരുച്ചിറപ്പള്ളി കോട്ട, എട്ട് അൻപതിന് കുളിത്തലൈ, ഒൻപതരയ്ക്ക് കരൂർ ജംഗ്ഷൻ, ഒൻപത് അൻപത്തി നാലിന് പുഗല്ലൂര്, രാത്രി പത്ത് അൻപത്തി അഞ്ചിന് ഈറോഡ് ജംഗ്ഷൻ, പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ഉതിരുകുലി, പതിനൊന്ന് അൻപത്തി അഞ്ചിന് തിരുപ്പൂര് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ആരംഭിക്കുകയായി. അർദ്ധരാത്രി ഒന്ന് ഇരുപതിന് കോയമ്പത്തൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ വെളുപ്പിന് മൂന്ന് ഏഴിനാണ് പാലക്കാട് ജംഗ്ഷനിൽ ഈ ട്രെയിൻ തിരിച്ചു വരുമ്പോൾ എത്തിച്ചേരുന്നത്. വെളുപ്പിന് മൂന്ന് ഏഴ്. അപ്പം നമ്മുടെ കേരളത്തിലെ സ്റ്റോപ്പ് തുടങ്ങുകയാണ്. പിന്നെ നാല് അഞ്ചിന് വടക്കാഞ്ചേരിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. നാലരയ്ക്ക് തൃശ്ശൂർ, നാല് അൻപത്തി ആറിന് ഇരിങ്ങാലക്കുട, അഞ്ച് അഞ്ചിന് ചാലക്കുടി, അഞ്ചരയ്ക്ക് അങ്കമാലി, അഞ്ച് നാൽപ്പതിന് ആലുവ, രാവിലെ ആറ് മണിക്ക് ഇടപ്പള്ളി, ആറ് പത്തിന് എറണാകുളം ടൗൺ, ആറ് നാൽപ്പത്തി അഞ്ചിന് എറണാകുളം ജംഗ്ഷൻ. മാക്സിമം ആറ് നാൽപ്പത്തി അഞ്ചാണ് കാണിക്കുന്നത്, അതിന് മുന്നേ എത്തും ട്രെയിൻ എന്തായാലും എറണാകുളം ജംഗ്ഷനിലേക്ക്. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും തിരിച്ച് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി വ്യക്തമായി തന്നെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ട്രെയിന് തഞ്ചാവൂർ വരെയുള്ള ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം എത്രയായി എന്നുള്ളത് ഞാനെല്ലാം പറഞ്ഞു തന്നായിരുന്നല്ലോ, അതും നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എനിക്ക് എൻ്റെ ഉദ്ദേശം ഈ ഒരു രണ്ട് ട്രെയിനുകളെ നിങ്ങളെ നല്ലതുപോലെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് കേട്ടോ. അതിൽ ആദ്യത്തെ ട്രെയിനിൻ്റെ കാര്യം നിങ്ങൾ മറന്നു പോകരുത്. താമ്പരം അന്ത്യോദയ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് നല്ലൊരു ട്രെയിനാണ് കേട്ടോ. റഷോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലവ് ചുരുക്കിക്കൊണ്ട് തഞ്ചാവൂരിലേക്ക് നമുക്ക് അത് ഒരുപാട് ഉപകാരപ്രദമാവുന്നത് കൊല്ലത്തും തിരുവനന്തപുരം ഭാഗത്തൊക്കെ ഉള്ളവർക്കാട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തുന്നേ ഉള്ളൂ. കാരണം നമ്മൾ നിലവിൽ എല്ലാ ജില്ലക്കാരും ആശ്രയിക്കുന്ന ഒരേ ഒരു ട്രെയിൻ കാരൈക്കൽ എക്സ്പ്രസ് ആണല്ലോ, നമുക്കത് മാത്രമേ നിവർത്തിയുള്ളൂ. ഉം. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി പറഞ്ഞു തന്നത്. ഇനി ഇൻ കേസ് ഇനി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ മനസ്സിലായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഇനി ചോദിക്കുക, ഞാൻ ഉറപ്പായിട്ടും മറുപടി തരുന്നതാണ് എല്ലാവർക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് അറിയാൻ ഉള്ളൊരാഗ്രഹം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും സ്ഥലത്തോട്ട് പോകുന്നത് ഏത് സ്ഥലമായിക്കോട്ടെ, നിങ്ങൾ ജസ്റ്റ് കമൻറ്റായി പറയുക, അതിനെ പറ്റിയിട്ടും ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായാൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങളൊരു ലൈക്ക് തന്നെ എനിക്ക് സഹായിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.